നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും അധികാരമോഹിയായ അധികാര കുതിയനായ രാഷ്ട്രീയ നേതാവ് ആര് എന്ന ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ പ്രേക്ഷകർ എന്ത് മറുപടി നൽകും? രാഹുൽ ഗാന്ധി എന്ന് പറയുന്നവരുണ്ടാകും, പിണറായി വിജയൻ എന്ന് പറയുന്നവരുണ്ടാകും, അങ്ങനെ പലരും പറയുന്നവരുണ്ടാകും, ഇനി നരേന്ദ്രമോദി എന്ന് പറയുന്നവരും ഉണ്ടാകും. എന്തായാലും നമ്മുടെയൊക്കെ കണക്കിൽ ഏറ്റവും വലിയ അധികാര മോഹി അല്ലെങ്കിൽ അധികാര കുതിയൻ എന്ന് പറയുന്ന വ്യക്തി ജയറാം രമേശ് എന്ന് പറയുന്ന പഴയകാല ഒരു കോൺഗ്രസിന്റെ മന്ത്രിയാണ്. അയാളുടെ ഇപ്പോൾ നടക്കുന്ന പ്രസ്താവനകൾ, ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകളും അയാളുടെ ശരീരഭാഷയും അയാളുടെ ഉപയോഗിക്കുന്ന ഭാഷയും അയാൾ നടത്തുന്ന പ്രസ്താവനകളും അതുപോലെ തന്നെ വാർത്താ സമ്മേളനങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇന്ത്യയിലെ ഏറ്റവും അധികാരമോഹിയായ അധികാര കുതിയനായ രാഷ്ട്രീയ നേതാവ് ഈ ജയറാം രമേശ് എന്ന് പറയുന്ന ഒരു കടൽ കിഴവനാണ് എന്ന്. ഇയാൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതായത് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഡെലിഗേറ്റുകളായി എം പിമാർ, ഇയാളുടെ പാർട്ടിയിൽപ്പെട്ട എം പിമാരടക്കം ശശി തരൂരടക്കം വിവിധ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്ന പരിപാടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ അഭിസംബോധന ചെയ്തത്, അതായത് ഈ എം പിമാരെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെ ഇയാൾ തീവ്രവാദികളോടാണ് കമ്പയർ ചെയ്തത്, അല്ലെങ്കിൽ തീവ്രവാദികളോടാണ് ഈ ജയറാം രമേശ് ഉപമിച്ചത്. എ എൻ ഐ എന്ന ദൃശ്യ മാധ്യമം അല്ലെങ്കിൽ ഏജൻസി ഇത് സംബന്ധിച്ച് ഇയാളുടെ ഈ ഒരു ബൈറ്റ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായ ജയറാം രമേശ് പാർലമെന്റ് അംഗങ്ങളെ അടക്കം തീവ്രവാദികളുമായി താരതമ്യം ചെയ്യുന്ന ഹൃദയഭേദകമായ വാക്കുകളാണ് പ്രയോഗിച്ചത്. ഇയാളൊക്കെ ഒരു ജനപ്രതിനിധിയാണോ അല്ലെങ്കിൽ ഇയാളൊക്കെയാണ് ഇവിടെ രാജ്യം ഭരിക്കാനൊക്കെ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നാണം തോന്നുകയാണ്. തീവ്രവാദികൾ ഇവിടെയും അവിടെയും കറങ്ങി നടക്കുന്നു, എം പിമാരും അവിടെയും ഇവിടെയും കറങ്ങി നടക്കുന്നു എന്ന് പറയാൻ കോൺഗ്രസിന്റെ, രാഹുൽ ഗാന്ധിയുടെ വലങ്കൈ കൂടിയായ കോൺഗ്രസിന്റെ ഈ നേതാവിന് സാധിക്കുന്നു എന്നത് കോൺഗ്രസ് പാർട്ടിയുടെയും ഇയാളെപ്പോലുള്ള അധികാര കൊതിയന്മാരുടെയും അധപ്പതനം, രാഷ്ട്രീയ മാനുഷിക അധപ്പതനം ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ഒക്കെ തന്നെ തീവ്രവാദികളുമായി താരതമ്യം ചെയ്യുന്ന ഇവന്റെയൊക്കെ മനസ്സ് എത്ര കറുത്തതാണ്, എത്ര വൃത്തികെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ വേറെ ഒരു വാക്കും വേണ്ട, ഇയാളുടെ ഈ ഒരു പ്രസ്താവന മാത്രം മതി. ഇയാൾ അധികാര കൊതിമൂത്ത് എന്താണ് ചെയ്യുന്നത്, എന്താണ് പറയുന്നത് എന്നറിയാൻ മേലാതെ ഭ്രാന്ത് പിടിച്ച് പറയുന്നതാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ഇയാൾക്കൊക്കെ വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇയാളെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഇയാളുടെ പാർട്ടിയുടെ കയ്യിലേക്ക് അധികാരം കൊടുത്ത നമ്മളൊക്കെ എത്ര മണ്ടന്മാരാണ്. ഇയാളൊക്കെ കാലങ്ങളോളം ഇവിടെ ഇന്ത്യ ഭരിച്ചിരുന്നു, ഇയാളും ഇയാളുടെ പാർട്ടിയും ഒക്കെ. ഇവിടെ പാർലമെന്റ് അംഗങ്ങളെയൊക്കെ തന്നെ പാകിസ്ഥാൻ തീവ്രവാദികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവന്റെയൊക്കെ മനസ്സ് എത്ര വൃത്തികെട്ടതാണ്, എത്ര നെറികെട്ടതാണ് എന്നുള്ള കാര്യം നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയ്ക്ക് വിഷമാണ് ഇവരൊക്കെ തുപ്പുന്നത്, വർഗീയ വിഷമാണ് തുപ്പുന്നത്. ഇത്രയ്ക്ക് നാണം കെട്ട ഇയാള് ഒന്നിലും ഇത്രയും പ്രായമായ ഒരു വ്യക്തിയല്ലേ, ഇത്രയും കാലം പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഉണ്ടായിരുന്ന ആളാണല്ലോ ജയറാം രമേശ്. ഇയാളുടെ പാർട്ടിയിൽപ്പെട്ട അംഗങ്ങളും ശശി തരൂർ അടക്കമുള്ള അംഗങ്ങളും അതുപോലെ സി പി എമ്മിൽ നിന്ന് ജോൺ ബ്രിട്ടാസും ഇയാളുടെ തന്നെ മുന്നണിയിൽപ്പെട്ട കനിമൊഴി കരുണാനിധിയും അടക്കമുള്ള ആളുകളാണ് വിദേശത്ത് പോയി ഈ കാര്യങ്ങളൊക്കെ, ഭാരതത്തിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. അവരെയൊക്കെ തീവ്രവാദികളായി മുദ്രകുത്തുന്ന ഇവനെയൊക്കെ ഓടിച്ചിട്ട് അടിച്ചോടിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ കെട്ടുകെട്ടിക്കുകയാണ് വേണ്ടത് എന്ന കമന്റുകളാണ് ഇയാളുടെ ഈ വീഡിയോയ്ക്ക്, എ എൻ ഐ സംപ്രേഷണം ചെയ്ത ഇയാളുടെ ഈ വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ വേണം താൻ.